പുഴയ്ക്കൽ റോഡിൽ ambakkad ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഡിവൈഡറിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തത് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഡിവൈഡറിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. രാത്രി സമയത്ത് ambakkad ബസ് സ്റ്റോപ്പ് പരിസരത്ത് മതിയായ വെളിച്ചമില്ല. വാഹനങ്ങളുടെ ലൈറ്റിന്റെ വെളിച്ചത്തിൽ മാത്രമേ divider കാണാൻ കഴിയുകയുള്ളൂ. അതും പലപ്പോഴും തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമാണ് കാണാനാവുക. രാത്രിയിൽ മഴ കൂടിയുണ്ടെങ്കിൽ divider ഒട്ടും കാണാൻ കഴിയില്ല. ഒരു ടാർ വീപ്പയുടെ മുകളിൽ ഒന്നോ രണ്ടോ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ. ഡിവൈഡറിൽ ഇടിച്ചു കയറിയ വാഹനത്തിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു കിടക്കുന്നതാണ് ഇത്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന ബ്ലിങ്കർ ലൈറ്റിന്റെ കാൽ ഉറപ്പിച്ചിരുന്ന ബോൾട്ടുകളിൽ എല്ലാം പലതവണ വാഹനങ്ങൾ ഇടിച്ചു കയറി വളഞ്ഞിരിക്കുന്നതും കാണാം. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി മറിയുന്നതും ഡിവൈഡറിന് മുകളിൽ കയറി മുന്നോട്ട് പോയി സംഭവിക്കുന്ന അപകടങ്ങളും പതിവാണെന്ന് ആക്ട്സ് muthuvara ബ്രാഞ്ച് പ്രവർത്തകരും സമീപവാസികളും പറഞ്ഞു.
ഞാൻ ആക്സിൻ്റെ muthuvara ബ്രാഞ്ച് സെക്രട്ടറി റാഫി ലാസറാണ്. ഇവിടെ കുന്നംകുളത്തുനിന്ന്, തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുന്ന ഈ വഴിയിൽ ഈ ശോഭ സിറ്റിയുടെ ഈ പാലം കടന്നു കഴിഞ്ഞാൽ ഇത് ഒരു നാലുവരി പാത പോലെ തോന്നിക്കുമെങ്കിലും divider ആരും ശ്രദ്ധിക്കില്ല. പെട്ടെന്നാണ് വണ്ടികളുടെ മുമ്പിൽ divider പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ആ ഡിവൈഡറിൻ്റെ മുകളിൽ കയറി വണ്ടികൾ മറയുകയും ആഴ്ചയിലൊരു 2-3 കേസെങ്കിലും ഞങ്ങൾ എക്സ് പ്രവർത്തകർ വന്നിട്ട് അവരെടുത്തുകൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സീരിയസ് ആയിട്ട് അപകടങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഒരു പെർമനന്റ് സൊല്യൂഷൻ PWD അധികാരികൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും accident ഉണ്ടായി. നമുക്കറിയുന്ന പോലെ നമ്മുടെ മഹാനടന് നമ്മുടെ ജഗതി ശ്രീകുമാറൊക്കെ ഇങ്ങനെ ചേലമ്പ്ര, മലപ്പുറം ചേലമ്പ്രയിലുള്ളൊരു അപകടത്തിലാണ് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ പരിക്ക് പറ്റി ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഇനി മറ്റാർക്കും ഉണ്ടാവരുത്. എല്ലാവരുടെയും ജീവൻ വിലപ്പെട്ടതാണ്. PWD അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്, എത്രയും പെട്ടെന്ന് ഒരു പെർമനന്റ് സൊല്യൂഷൻ ഇവിടെ ഡിവൈഡറിൻ്റെ മുകളിൽ കാണുന്ന വിധത്തിൽ, ദൂരെ നിന്ന് കാണുന്ന വിധത്തിൽ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുഴയ്ക്കൽ റോഡിലെ സ്ഥിരം യാത്രക്കാർക്കും സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർക്കും ഇവിടെ ഒരു divider ഉള്ള കാര്യം അറിയാം. എന്നാൽ വഴി പരിചയമില്ലാത്തവരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ കൂടുതലും.
മുൻകാലങ്ങളിൽ divider കയറാണ്ടിരിക്കാൻ ഒരു ഫ്ലിക്കർ ലൈറ്റും മറ്റേ സ്റ്റമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി റോഡ് പണിയുടെ ഭാഗമായി കുറച്ച് നാൾ അധികം നാളായി ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് കണ്ടമാനം ആൾക്കാർ ഇത് കാണാണ്ട് ഇതിന് മുകളിലോട്ട് കയറി അപകടങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഞങ്ങൾ പുഴയ്ക്കൽ നിവാസികൾ എന്ന നിലയ്ക്ക് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇവിടുത്തെ. ഞങ്ങൾ പല പ്രാവശ്യം accident ആംബുലൻസ് വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇവരെ ഈ അപകടങ്ങളിൽ നിന്ന് ആൾക്കാരെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. പല പ്രാവശ്യമായി ഞങ്ങൾ പല അധികാരികളോടും ആവശ്യപ്പെടാറുണ്ട് ഈ ഒരു divider അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനം reflector വെക്കുന്നത്. ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് അത് സ്ഥാപിച്ച് കിട്ടുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആൾക്കാരെ അപകടം ഒഴിവാക്കാനുള്ള ഒരു മാർഗം എത്രയും പെട്ടെന്ന് അധികാരികൾ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
പുഴയ്ക്കൽ പാലം കഴിഞ്ഞുവരുന്ന വിശാലമായ റോഡ് കാണുമ്പോൾ വാഹനങ്ങൾ കൂട്ടത്തോടെ വേഗത്തിൽ മുന്നോട്ട് കുതിക്കുന്നതാണ് അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. മുന്നിൽ പോകുന്ന ലോറിയെയോ ബസ്സിനെയോ മറികടക്കാൻ ശ്രമിക്കുന്ന വാഹനങ്ങളും ഇത്തരത്തിൽ divider ഉള്ളതറിയാതെ തൊട്ടു മുന്നിലെത്തി ബ്രേക്ക് ചെയ്യുന്നതും ഇടത്തോട്ട് വെട്ടിക്കുന്നതും പതിവാണ്.
രാത്രിയിൽ തിരക്കുള്ള സമയത്താണ് ഇത് കൂടുതലും സംഭവിക്കുന്നത്.
അടുത്ത് താമസിക്കുന്ന ഒരു സ്ഥലവാസിയാണ്. ഇവിടുന്ന് ആമ്പക്കാട്ട് നിന്ന് പുഴയ്ക്കലിലേക്ക്, പുഴയ്ക്കൽ നിന്ന് തൃശ്ശൂർക്ക് വണ്ടി കയറാൻ വരുന്ന ബസ് സ്റ്റോപ്പിൽ വരുന്നവർക്ക് പാസ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. divider ഇല്ലാത്ത കാരണം ഡിവൈഡറിൽ വന്ന് നിൽക്കാം കുറച്ച് നേരം, അത് കഴിഞ്ഞിട്ട് വണ്ടി നോക്കിയിട്ട് ഇപ്പുറത്തേക്ക് കടക്കാവുന്നതാണ്. അതൊരു ഇത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഡിവൈഡറിൽ അവിടെ ഒന്നും സൂചന, രാത്രികാലങ്ങളിൽ വരുന്നവർക്ക് ഒരു ഫ്ലക്സോ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ടില്ല. എന്തെങ്കിലും ലൈറ്റോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാലും ഒരു അകലെ നിന്ന് വരുന്നവർക്ക് കാണാൻ സാധിക്കും. അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അപകടങ്ങൾ ഇവിടെ തുടർക്കഥയാണ്.
അപകടങ്ങൾ ഒഴിവാക്കാൻ എത്രയും വേഗം ഡിവൈഡറിൽ അകലെ നിന്നും കാണാനാകുന്ന രീതിയിൽ സൂചനാ ബോർഡ് സ്ഥാപിക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk, ATK News.